ഒരു പഠനമനുസരിച്ച് ഉത്തരവാദിത്വപൂർണമായ ജീവിതം നയിക്കുന്ന പൗരന്മാർക്കിടയിൽ out of the responsible citizens ഒരു നാൽപ്പത് ശതമാനം, ഫോർട്ടി പെർസെന്റ് ആളുകൾ ഇഗ്നറന്റ് ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽ പെടും. അജ്ഞരുടെ കൂട്ടം. ഈ ഇഗ്നറന്റ് ഗ്രൂപ്പിൽ വരുന്നവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർക്ക് അവശ്യം അറിഞ്ഞിരിക്കേണ്ട പല കാര്യങ്ങളും അറിഞ്ഞുകൂടാ. അവർ അഭ്യസ്തവിദ്യരായിരിക്കാം, ഔപചാരിക വിദ്യാഭ്യാസം ലഭിച്ചവരായിരിക്കാം. പക്ഷേ അവശ്യം അറിഞ്ഞിരിക്കേണ്ടത് നമ്മൾ പറയുന്ന കുറച്ച് കാര്യങ്ങളില്ലേ, അത് പലതും അവർക്ക് അറിഞ്ഞുകൂടാ. സ്വന്തം പേര് പോലും തെറ്റിച്ചെഴുതുന്നവരെ കണ്ടിട്ടുണ്ട്. സ്വന്തം പിതാവിന്റെ പേര് തെറ്റിച്ചെഴുതുന്നവര്, താൻ താമസിക്കുന്ന നഗരത്തിന്റെ അല്ലെങ്കിൽ ഗ്രാമത്തിന്റെ അവിടുത്തെ പ്രസിഡന്റ് അല്ലെങ്കിൽ ചെയർപേഴ്സൺ, അതൊന്നും അറിയത്തില്ല. ഇതുപോലെയുള്ള അടിസ്ഥാനപരമായ പല കാര്യങ്ങളും അറിയാൻ പാടില്ലാത്തവരാണ് ഈ നാൽപ്പത് ശതമാനം വരുന്ന ആളുകൾ. പിന്നെയുള്ളതിൽ അൻപത് ശതമാനം ആളുകൾ വാച്ചർ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു വിഭാഗത്തിലാണ് പെടുന്നത്. അവരുടെ പ്രധാന ജോലി എന്താണെന്ന് വെച്ചാൽ they always watch at what others are doing. മറ്റുള്ളവർ ചെയ്യുന്ന എന്താണെന്ന് ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് അതിന്റെ കുറ്റം കണ്ടുപിടിക്കലാണ് പ്രധാനപ്പെട്ട ജോലി. സ്വന്തമായ ഒരു സംഭാവനകൾ ചെയ്യുകയുമില്ല. മറ്റുള്ളവർ ചെയ്യുന്ന സത്കർമ്മങ്ങളുടെയും മഹത്കാര്യങ്ങളുടെയും ഫലമൊക്കെ അനുഭവിച്ച് ഇങ്ങനെ ജീവിക്കും. മറ്റുള്ളവർ ചെയ്യുന്ന കാര്യങ്ങളെ പ്രശംസിക്കുന്നതിന് പകരം കുറ്റം കണ്ടുപിടിക്കുകയായിരിക്കും അവരുടെ പ്രധാനപ്പെട്ട ജോലി. അവരിൽ നിന്നൊരിക്കലും വളരെ നന്നായിരിക്കുന്നു, അടിപൊളി, കൺഗ്രാജുലേഷൻ എന്നുള്ളൊരു വാക്കുകൾ ലഭിക്കുക വളരെ ബുദ്ധിമുട്ടായിരിക്കും. പരമാവധി അവർ പറഞ്ഞു കഴിഞ്ഞാൽ ആ കുഴപ്പമില്ല എന്ന് വരെയൊക്കെ പറയുള്ളൂ, അല്ലെങ്കിൽ നേരിട്ട് കുറ്റം തന്നെ പറയും. അവശേഷിക്കുന്ന പത്ത് ശതമാനം ആളുകൾ, അവർക്ക് പറയുന്ന പേരാണ് മേക്കർ ഗ്രൂപ്പ്. മേക്കർ ഗ്രൂപ്പിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ they make things done. അവരാണ് കാര്യങ്ങൾ നടപ്പിലാക്കുന്നു, പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുന്നു എന്ന് ഉറപ്പുവരുത്തുന്ന ആളുകൾ. പുതിയ പ്രസ്ഥാനങ്ങൾ കെട്ടിപ്പടുക്കുന്നവർ, പുതിയ ആശയങ്ങൾക്ക് രൂപം കൊടുക്കുന്നവർ, നവപ്രവർത്തനങ്ങൾ നടത്തുന്നവർ, കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നവർ, ഗ്രന്ഥരചനകൾ നടത്തുന്നവർ, മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തുന്നവർ, മറ്റുള്ളവർക്ക് ഗുണകരമായ പ്രവർത്തികളൊക്കെ ചെയ്യുന്ന ആളുകൾ, അവരെല്ലാം ആണ് ഈ പത്ത് ശതമാനം ആളുകൾ. അവരാണ് യഥാർത്ഥത്തിൽ ഈ ലോകത്തെ മുന്നോട്ട് നയിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും അവനോട് ചോദിക്കുക, അവനവനോട് തന്നെ ചോദിക്കുക, നമ്മൾ ഏത് വിഭാഗത്തിൽ പെടുന്നു, ഞാൻ ഏത് വിഭാഗത്തിൽ പെടുന്നു. ഇതിൽ ശരിക്കും ഈ പത്ത് ശതമാനം എന്നുള്ളത് കുറവാണ്. പത്ത് ശതമാനത്തിൽ നിന്ന്, അതായത് മേക്കർ ഗ്രൂപ്പിന്റെ ശതമാനം പത്തെന്നുള്ളത് വളരുകയും ഇഗ്നറന്റ് ഗ്രൂപ്പിന്റെയും വാച്ചർ ഗ്രൂപ്പിന്റെയും ശതമാനം കുറയുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ ഈ ലോകത്തിന് കുറച്ചുകൂടെ കൂടുതൽ സൗന്ദര്യവും അതുപോലെ തന്നെ കൂടുതൽ വികസനവും കൂടുതൽ എല്ലാം കുറച്ചുകൂടെ ക്ഷേമകരവും എല്ലാമായിട്ട് മാറുന്നു.